നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ ഓപ്പറേഷനായിരുന്നു. ഓപ്പറേഷൻ സക്സസ്ഫുൾ ആണ്, പക്ഷേ രോഗി മരിച്ചു എന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് PSGയോട് UEFA Super Cup ഇൽ പരാജയപ്പെട്ട ശേഷം ആ കളിയെ വിലയിരുത്താൻ പറഞ്ഞപ്പോൾ ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ കോച്ച് തോമസ് ഫ്രാങ്ക് പറയുന്നു. PSGയെ തോൽപ്പിക്കാൻ സംതിങ് സ്പെഷ്യൽ ചെയ്യണമെന്നറിയാമായിരുന്നു, അതനുസരിച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു, കളിക്കാനിറങ്ങി കളിച്ചു. 85 മിനിറ്റ് വരെ അവർ മുന്നിൽ നിന്നു. പക്ഷേ പിന്നീടുള്ള കുറഞ്ഞ സമയം ആകെ തകിടം മറിഞ്ഞു. 2-2 സമനിലയായി. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 4-3 പൊട്ടി. അതിനുശേഷമാണ് തോമസ് ഫ്രാങ്ക് ഇത്തരത്തിൽ വിലയിരുത്തുന്നത്. ഓപ്പറേഷൻ സക്സസ് ആണ്, പക്ഷേ രോഗി മരിച്ചു എന്നുള്ള അവസ്ഥയാണ് ഈ ഒരു പരാജയത്തെക്കുറിച്ച് മെഡിക്കൽ ടേംസിൽ പറയാനുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കളിക്ക് ശേഷമുള്ള വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എനിക്കറിയാമായിരുന്നു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം PSGക്കെതിരെ എന്ന്. സോ ഒരർത്ഥത്തിൽ അതൊരു സ്പെഷ്യൽ ഓപ്പറേഷൻ പോലെയായിരുന്നു. It was in medical terms the operation succeeded but the patient died. Medical terms പറഞ്ഞാൽ ഓപ്പറേഷൻ വിജയിച്ചു, പക്ഷേ രോഗി മരിച്ചു എന്നതാണ് അവസ്ഥ. അത്ര നല്ലൊരു അവസാനമായിരുന്നില്ല കളിയിൽ സംഭവിച്ചത്. പക്ഷേ ഞങ്ങളൊരു ഗെയിം പ്ലാൻ ഉണ്ടാക്കി, അത് ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാനും പറ്റി. എന്നാൽ ആ ഒരു വിജയത്തിന് തൊട്ടരികിൽ വെച്ച് ഇങ്ങനെ സംഭവിച്ചതിൽ നിരാശയുണ്ട്. പിന്നെ ഒരു കളിയെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയത് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഫുട്ബോൾ ഇങ്ങനെയാണ്, ചെറിയ സ്മോളസ്റ്റ് മാർജിനിൽ നമുക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും. അവർ പുഷ് ചെയ്തുകൊണ്ടേയിരുന്നു, ചില സബുകൾ നടത്തി. ആ സമയത്ത് ചില ഘട്ടങ്ങളിൽ ഞങ്ങളെ അവർ പ്രഷറിലാക്കുകയും ചെയ്തു. പക്ഷേ അതൊരു ഷോർട്ട് ടേമിലാണ് അവർക്ക് ഒരു എഡ്ജ് കിട്ടുന്നത്. At the edge of the box Lee ആ ഒരു ഗോളടിച്ചു. അതുവരെ ഞങ്ങളൊരു ബിഗ് ചാൻസ് പോലും കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് മൊമെൻറ്റം മാറി മറിഞ്ഞു. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ 2-2 PSGക്കെതിരെ അത് വളരെ മികച്ച റിസൾട്ടാണ് എന്നായിരിക്കും പലരും കരുതുക. That's single result is good. Then നമ്മൾ കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്യുന്നത് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ്. ഞങ്ങൾ തോറ്റു. മേ ബി ഞങ്ങൾ ഇനിയും പെനാൽറ്റീസിൽ ഒന്നുകൂടി വർക്ക് ചെയ്യേണ്ടി വരുന്നു എന്ന് തോന്നുന്നു. മേ ബി ഫൈനൽ വിജയിക്കണമെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കണം. ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാകും ഈ ഡ്രോ എന്ന് പറയുന്നത് നല്ല റിസൾട്ടാണ്, പെനാൽറ്റീസിലല്ലേ തോറ്റത് എന്ന്. Everyone would think oh that's quite impressive എന്നായിരിക്കും.
പക്ഷേ പെർഫോമൻസ് വൈസ് നോക്കുക, ഞങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് തരത്തിലുള്ള പെർഫോമൻസാണ് കളിക്കളത്തിൽ കാഴ്ചവെച്ചത് നോക്കുക. വാവ്, എന്തൊരു മെൻറ്റാലിറ്റിയാണ് ത്രൂ ഔട്ട് the game ഉണ്ടായിരുന്നത്. സോ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഹാപ്പിയാണ് എന്നുകൂടി ഇപ്പോൾ തോമസ് ഫ്രാങ്ക് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ നന്നായിട്ട് കളിച്ചു, സംഭവം ശരിയാണ്. 85-ാമത്തെ മിനിറ്റ് വരെ 2-0 അവർ മുന്നിലാണ്, എന്നിട്ടാണ് 2-2 പോയത്. ഇതിപ്പോൾ റെഗുലർ ടൈമിൽ 2-2 2-0 മുന്നിലെന്ന് മാത്രമല്ലെന്നേ, പെനാൽറ്റി ഷൂട്ടൗട്ടിലും അവർ 2-0 മുന്നിലായി ഒരു ഘട്ടത്തിൽ Vitinha പെനാൽറ്റി മിസ് ചെയ്തപ്പോൾ. പക്ഷേ എന്ത് ചെയ്യാൻ, PSG അവരുടെ വല്ലാത്തൊരു റണ്ണ് നടത്തിയ ഈ വർഷം മറ്റൊരു കിരീടം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.